I did you wrong.
ഓരോ യാത്രകൾക്കും ഓരോ ലക്ഷ്യങ്ങളാണ്. ലക്ഷ്യസ്ഥലത്തെത്തുന്നതിലുപരിയായി ചില യാത്രകൾ നമുക്ക് തരുന്ന അനുഭവങ്ങൾ, എന്താ പറയുക, യാത്രയുടെ മൊത്തത്തിലെ വൈബ്. സത്യത്തിൽ ജീവിതത്തിലെ തിരക്കൊക്കെ മാറ്റിവെച്ച് ഒരു 2 ഡേ എസ്കേപ്പ്, അതായിരുന്നു ഈ ട്രിപ്പ്. കുറച്ച് നാളായി ആഗ്രഹിച്ചത്. ഒരുപാടൊന്നും കണ്ടില്ലെങ്കിലും പ്രകൃതിയും നമ്മൾ രണ്ടുപേരും മാത്രമായി കുറേ അധികം നേരം ഒത്തിരി ചിരിയും തമാശകളും നല്ല ഭക്ഷണവും, അതായിരുന്നു നമ്മുടെ മനസ്സിലെ പ്ലാൻ. കൊല്ലം ടു ആലപ്പുഴ എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ച് ആലോചിച്ച് ഒടുവിൽ തിരഞ്ഞെടുത്തത് ആലപ്പുഴ. കിഴക്കിൻ്റെ വെനീസ്. ഫസ്റ്റ് പ്രയോറിറ്റി തന്നെ നല്ല പൂളുള്ളൊരു ഹോട്ടൽ നോക്കി ബുക്ക് ചെയ്തു. റൂട്ട് തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. ഈ ബീച്ച് സൈഡ് റോഡ് തന്നെ എടുത്തു. കാരണം നിങ്ങൾക്ക് കാണാമല്ലോ, കടലും തണലും കാറ്റും അധികം തിരക്കില്ലാത്ത ഈ റോഡിലൂടെ മനസ്സ് തുറന്ന് സംസാരിച്ച് സന്തോഷത്തോടെ വളരെ പതിയെ നമ്മൾ പോയി. രാവിലെ ഒരു 8 മണിയോടെ ഇറങ്ങിയ ട്രിപ്പ് എനിക്ക് തോന്നുന്നു ആലപ്പുഴ എത്തിയപ്പോൾ ഒരു 11 മണിയായി കാണും. വഴിയിൽ നിന്നായിരുന്നു ഭക്ഷണവും എല്ലാം. വഴിയിൽ കണ്ട ഈ ചെറിയ തട്ടുകടയിൽ കയറി പുട്ടും കട്ടനും എല്ലാം തട്ടി നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ 11 മണിയായപ്പോൾ ആലപ്പുഴ എത്തി. ആലപ്പുഴ ബാക്ക് വാട്ടറിന് പ്രസിദ്ധമാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും അരുവിയും പുഴയും പാലങ്ങളും അങ്ങനെ മനോഹരമായ ഒരു സെറ്റപ്പാണ് ആലപ്പുഴ. ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മുടെ ആലപ്പുഴ ജിംഖാനയിലുണ്ടായിരുന്ന സ്റ്റെപ്പാണ് കേട്ടോ. നസ്ലിനും കൂട്ടുകാരും ഒക്കെ വന്നിരിക്കില്ലേ, അതന്നെ. അങ്ങനെ അടുത്ത സ്റ്റോപ്പ് നമ്മുടെ ഹോട്ടൽ. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടൽ. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കിയാണ് എടുത്തത്. പക്ഷെ നമ്മൾ വന്നപ്പോൾ ഇത്രയും വലിയൊരു പ്രോപ്പർട്ടിയും ഇത്രയും ക്വാളിറ്റിയുള്ള റൂമും സർവീസസും ആയിരിക്കും എന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. അപ്പം നമുക്ക് ഏറ്റവും ഏറ്റവും ഈ ട്രിപ്പിൽ റിലാക്സിങ് ആയിട്ടുള്ള ബിറ്റ് തന്നത് നമ്മുടെ ഈ ഹോട്ടൽ സെലക്ഷൻ ആയിരുന്നു കേട്ടോ. ഇവിടെയായിരുന്നു നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തതും. നേരെ വന്ന പാടെ നമ്മൾ ഇവിടുത്തെ പൂളിലായിരുന്നു. നിങ്ങൾ തന്നെ കാണുക, ഇവരുടെ പ്രോപ്പർട്ടി അത്ര വാസ്റ്റാണ്. നമുക്ക് നടന്ന് ഇരുന്ന് സംസാരിച്ച് നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു സ്പേസാണ് നമുക്കിവിടെ കിട്ടിയത്.
Pool timing 7 to 9 ആണ്. നമ്മൾ വന്ന ടൈമിൽ പൂളിൽ ആരും ഇല്ലാഞ്ഞുകൊണ്ട് നമ്മളപ്പം തന്നെ പൂളിൽ കയറി കളിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഫുഡ് തന്നെ കഴിക്കാൻ പോയത്. നമ്മളവിടെ അടുത്തുള്ളൊരു ഷാപ്പിലാണ് ഫുഡ് കഴിക്കാൻ പോയത്. ഫുഡ് യമണ്ടൻ ടേസ്റ്റായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആക്രാന്തം കാരണം കഴിച്ച് കഴിച്ച് ഫുഡിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ ഒന്നുമില്ല. പക്ഷേ സൂപ്പർ ഫുഡായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വന്നു. ഈവനിങ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് ഇത്. സത്യം പറയാമല്ലോ, ഭയങ്കര പീസ്ഫുൾ. നമ്മൾ ആഗ്രഹിച്ചതുപോലെ നല്ല ഫുഡ്, നല്ല സ്ഥലം, ഇത് രണ്ടായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്. ഈ യാത്ര നമുക്കത് ഏതായാലും തന്നു. ഒരു കപ്പ് ചായയൊക്കെ ഇട്ട് കുടിച്ച് നമ്മൾ നേരെ മാരാരിക്കുളം ബീച്ചിലാണ് പോയത്. കാരണം നമ്മൾ മാരാരിക്കുളത്താണ് ഈ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അതിനടുത്തുള്ള ബീച്ചിലും സ്ഥലങ്ങളിലൊക്കെയാണ് അന്ന് കാണാൻ പോയത്. അപ്പം രാത്രി ബീച്ച് അത്യാവശ്യം ആളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം പാക്ഡ് ആയിട്ടുള്ള ബീച്ചാണ്. ഒരു സൈഡിൽ ഷാക്കുകളൊക്കെ ഉണ്ട്. അതൊരു ഐസ്ക്രീം ബാർ പോലെയാണ്. അത്യാവശ്യം ആളുണ്ട്, എന്നാൽ ഒരുപാട് ക്രൗഡഡും അല്ല. നല്ല സമാധാനമായിട്ട് കാറ്റൊക്കെ കൊണ്ട് നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു. നമ്മളും ഒരു ഷാക്കിൽ കയറി മാഗിയും ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ഐസ്ക്രീം കഴിച്ചു. അങ്ങനെ കുറേ നേരം നമ്മൾ ബീച്ചിൽ അങ്ങനെ നടന്നു, സംസാരിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അർത്തുങ്കൽ പള്ളിയിലാണ് പോയത്. അർത്തുങ്കൽ പള്ളിയിൽ നമ്മൾ പള്ളിക്കകത്ത് കയറി കുറച്ച് നേരം പ്രാർത്ഥിച്ചൊക്കെ ഇരുന്നു. എന്നിട്ട് പള്ളി ചുറ്റുമൊക്കെ ഒന്ന് നടന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ തിരിച്ചു പോയത്, റൂമിലേക്ക് തിരിച്ചു പോയത്.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. കർത്താവേ, പൂർണ്ണ മനസ്സോടുകൂടി സാഷ്ടാംഗം വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ
നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി തിരിച്ച് പോണ വഴിക്ക് ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ മഴയത്ത് വണ്ടി ഓടിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ മഴയൊക്കെ, ചെറിയ മഴ കേട്ടോ, മഴയൊക്കെ നനഞ്ഞ് നമ്മൾ അങ്ങനെ പോയി. നമ്മളന്ന് വഴിയിൽ നിന്നൊന്നും രാത്രി ഫുഡൊന്നും വാങ്ങിയില്ല. നമ്മൾ തിരിച്ച് റൂമിൽ വന്നിട്ട് റൂം സർവീസാണ് ഓർഡർ ചെയ്തത്. വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ജസ്റ്റ് പൊറോട്ടയും അങ്ങനെ ഡ്രാഗൺ ചിക്കനൊക്കെയാണ് വാങ്ങിയത്. പക്ഷേ അതും അവർ നമ്മളെ ഞെട്ടിച്ചു. നല്ല ഫുഡായിരുന്നു. അതെല്ലാം കഴിച്ച് നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മൾ അവിടെ നിന്ന് ചെക്ക് ഔട്ട് ചെയ്ത് വീണ്ടും ആലപ്പുഴ എത്തി. അന്ന് ആണ് നമ്മൾ ആലപ്പുഴ ബീച്ചിൽ വരുന്നത്. ഇതാണ് ആലപ്പുഴ ബീച്ച്. നമ്മളങ്ങോട്ട് പോവുകയാണ്. അവിടെയൊക്കെ മറ്റേ റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നതിൻ്റെയാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഇവിടെ ഇപ്പം ഈ പൈൻ ഫോറസ്റ്റിൻ്റെ ഇവിടെയൊക്കെ ഒരുപാട് ഗെയിംസും ഷാക്കുകളും ഒക്കെ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇരിക്കാനൊക്കെ സ്ഥലങ്ങളും അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ആലപ്പുഴ ബീച്ചിൽ നമ്മൾ ഇവിടെയും കുറേ നേരം വന്നിരുന്നു, കടലിലൊക്കെ കളിക്കാൻ പോയി. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് നമ്മൾ പിന്നെ തിരിച്ചു പോയത്. അടുത്ത് ഇനി ആലപ്പുഴയിൽ നിന്ന് തിരിച്ചു പോണ റൂട്ടായിരുന്നു. അത് നമ്മൾ ചങ്ങനാശ്ശേരി വഴിയാണ് പോകാൻ തീരുമാനിച്ചത്. നമ്മൾ ഇങ്ങോട്ട് വന്നത് ബീച്ച് സൈഡാണെങ്കിൽ തിരിച്ച് പാടവും വയലും അങ്ങനെയൊക്കെ കണ്ടു പോകാമെന്ന് വിചാരിച്ചു. അപ്പം നെടുമുടി, കുട്ടനാട് അതുവഴിയൊക്കെയാണ് നമ്മൾ തിരിച്ച് വന്നത്. അതും ഒന്നും പറയാനില്ല. നമ്മൾ വൈകിട്ടാണ് തിരിച്ച് ഇറങ്ങിയത്. അപ്പം ആ ടൈമിൽ നല്ല ഭംഗിയായിരുന്നു ഓരോന്നും കാണാൻ, പാടങ്ങളും. നമ്മൾ തിരിച്ച് വരുന്ന വഴിയിലും നമ്മളൊരു ഫേമസ് കടയിൽ നിന്നാണ് നമ്മൾ തിരിച്ചു വന്നപ്പോൾ കഴിച്ചത് ഫുഡ്. പക്ഷേ സത്യം പറയാമല്ലോ, ആലപ്പുഴയിൽ നിന്ന് നമ്മൾ കഴിച്ച ഫുഡിൻ്റെ അത്ര വന്നില്ല, മറ്റേ ഷാപ്പിൽ നിന്ന് നമ്മൾ കഴിച്ച ഫുഡിൻ്റെ അത്ര വന്നില്ല. പക്ഷേ ഇത് നല്ല ഹൈപ്പുള്ള ഒരു കടയിൽ നിന്നാണ് നമ്മൾ കഴിച്ചത്. ഞാൻ കടയുടെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, സോറി. ഞാൻ ഇത്തിരി ഒരു ഫുഡി ആയതുകൊണ്ട് ഭക്ഷണം വന്നു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുന്നതിനെ പറ്റി മറന്നു പോകും. അതുകൊണ്ട് രണ്ട് കടയുടെയും ഫുഡിൻ്റെ വീഡിയോസ് എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ കട വേണമെങ്കിൽ മെൻഷൻ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് വേറെ നല്ല കട വല്ലതും അറിയാമെങ്കിൽ നിങ്ങൾ പറയുക, ഞാൻ കട എവിടെയെങ്കിലും മെൻഷൻ ചെയ്തേക്കാം. പേരെനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ വീഡിയോസ് എടുക്കാൻ മറന്നുപോയി ഫുഡിൻ്റെയൊക്കെ. നമ്മൾ 2 ദിവസവും ബീഫും കൊഞ്ച്, കപ്പ, അപ്പമൊക്കെയാണ് വാങ്ങിച്ചത്. കുട്ടനാടിന്ന് കിട്ടിയ കള്ള് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, അപ്പം ഇങ്ങനെ നമ്മൾ നല്ല റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്ത് വന്നൊരു ട്രിപ്പാണ്. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം, കൂടുതൽ റെക്കമെൻഡേഷൻസ് എന്തെങ്കിലും സ്ഥലങ്ങളുടെയൊക്കെ ഉണ്ടെങ്കിൽ പറയുക. എന്താണെങ്കിലും നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടതിന് thank you and bye.